The ജേർണലിസ്റ്റിലേക്ക്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകൾ, നിരവധി പ്രവചനങ്ങൾ, സർവേ ഫലങ്ങളൊക്കെ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുകയാണ്. രാജ്യം മുഴുവൻ വലിയ ആവേശത്തിലാണ് ബീഹാർ തെരഞ്ഞെടുപ്പിനെ ഉറ്റുനോക്കുന്നത്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താണ്? ഇന്ത്യ മുന്നണി പ്രതീക്ഷിക്കുന്നത് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയമെന്ന് പറയുന്നത്, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ ഒരു ഭരണമാറ്റം, അട്ടിമറി ഉണ്ടായാൽ അത് രാജ്യം മുഴുവൻ പ്രതിഫലിക്കുന്ന ഒരു വലിയ മാറ്റത്തിൻ്റെ തുടക്കമായിരിക്കുമെന്നാണ്. അതായത് ബി ജെ പിക്കും എൻ ഡി എക്കുമെതിരെ ഇന്ത്യ മുന്നണിയും രാഹുൽ ഗാന്ധിയും ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ ശരിയാണെന്ന് ബീഹാർ തെരഞ്ഞെടുപ്പിലൂടെ തെളിയുന്നുവെന്നും ഇത് രാജ്യം മുഴുവൻ വോട്ട് ചോരി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ആളിക്കത്തിച്ച് വലിയ തോതിൽ മുന്നോട്ട് പോയാൽ തങ്ങൾക്ക് രാജ്യത്ത് തന്നെ ഒരു വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്നും ഇന്ത്യ മുന്നണി പ്രത്യാശിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ചർച്ചകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഈ പ്രതീക്ഷകളും ഈ പ്രവചനങ്ങളും ഈ വിലയിരുത്തലുകളും ഒക്കെ ഒരു വശത്ത് വരുമ്പോൾ തന്നെ ഒന്നാം ഘട്ട പോളിംഗിൽ റെക്കോർഡാണ് രേഖപ്പെടുത്തിയത് ബീഹാറിൽ. ഗ്രാമീണരും സ്ത്രീകളുമാണ് ഏറ്റവും അധികം ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊന്നും പോളിംഗ് ബൂത്തിലേക്ക് പോകാതിരുന്നവർ പോലും ഈ തെരഞ്ഞെടുപ്പിൽ വ്യാപകമായി പോളിംഗ് ബൂത്തിൽ എത്തിയതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് ആർക്ക് ഗുണകരമാകും എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ കണക്കുകൂട്ടൽ ബി ജെ പിക്കെതിരായ, എൻ ഡി എക്കെതിരായ, നിതീഷ് കുമാറിനെതിരായ ഭരണവിരുദ്ധ വികാരം ജനങ്ങളിൽ ശക്തമായുണ്ട്. അത് പ്രകടിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് കൂടുതൽ കൂടുതൽ ജനങ്ങൾ പോളിംഗ് ബൂത്തുകളിലേക്ക് പോകുന്നത്. ഒപ്പം വോട്ടർ അധികാർ യാത്രയും വോട്ട് ചോരി ആരോപണവും ജനങ്ങളുടെ മനസ്സിൽ ശക്തമായി ആഴത്തിൽ വേരൂന്നിയിട്ടുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഇവരെത്തുന്നതെന്നാണ്. എന്നാൽ അതേസമയം ബി ജെ പി പറയുന്നത് അവിടെ പതിനായിരം രൂപ വീതം വനിതകൾക്ക് അക്കൗണ്ടിലിട്ട് നൽകുമെന്നൊരു പ്രഖ്യാപനം ബി ജെ പി നടത്തിയിരുന്നു. മധ്യപ്രദേശ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ അവരത് ചെയ്തിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ തുടർച്ചയെന്നോണം ബീഹാറിൽ വനിതകളുടെ അക്കൗണ്ടിലേക്ക് പണമെത്തിയതിൻ്റെ പ്രതിഫലനമാണ് ഈ വിധത്തിൽ സ്ത്രീകൾ ഇരച്ചെത്താൻ കാരണം. അത് ബി ജെ പിക്ക് ഗുണകരമാകുന്ന കാര്യമാണ് എന്നാണ് എൻ ഡി എ കേന്ദ്രങ്ങൾ പറഞ്ഞിരുന്നത്. എന്താണ് ഇതിൻ്റെ വാസ്തവം, എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്നതിനെക്കുറിച്ച് ഇപ്പോഴും വലിയ ആശയക്കുഴപ്പങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതായത് ഈ പോളിംഗ് ശതമാനം ഉയർന്നതും വനിതകളും ഗ്രാമീണരും കൂട്ടത്തോടെ പോളിംഗ് ബൂത്തിൽ എത്തിയതിനുമൊക്കെ ഉള്ള കാരണം, അതിൻ്റെ അടിസ്ഥാനം എന്താണ് എന്നത് സംബന്ധിച്ച് ഇപ്പോഴും ചർച്ചകൾ നിലനിൽക്കുകയാണ്. ഇപ്പോൾ ഗോദി മാധ്യമങ്ങൾ എന്ന് പറയുന്ന ദേശീയ മാധ്യമങ്ങൾ, കോർപ്പറേറ്റ് മാധ്യമങ്ങൾ ഒക്കെ ബീഹാർ എന്ന് മാത്രമല്ല ഇപ്പോൾ ദേശീയ തലത്തിൽ പ്രതിപക്ഷത്തെ അവഗണിക്കുന്ന വിധത്തിലാണ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരിൽ നിന്ന് കൃത്യമായ ഒരു മറുപടി ലഭിക്കുക പ്രയാസമാണ്. അല്ലെങ്കിൽ ഒരു ഒരു വിഷയം ദേശീയ തലത്തിൽ കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടുവന്നാൽ, ഇന്ത്യ മുന്നണി ഉയർത്തിക്കൊണ്ടുവന്നാൽ അതിൽ കൃത്യമായ ഒരു വിവരം ദേശീയ മാധ്യമങ്ങൾ വഴി കിട്ടുക വലിയ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ തെളിവാണ് നമ്മൾ രാഹുൽ ഗാന്ധി നടത്തിയ ഭാരത് ജോഡോ യാത്ര. എത്ര ദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്തു, എത്ര പ്രാധാന്യത്തോടെ അവരത് റിപ്പോർട്ട് ചെയ്തു. അതുപോലെ തന്നെ വോട്ട് ചോരി ആരോപണം, വോട്ടർ അധികാർ യാത്ര ഒക്കെ ഒരു ചെറിയ വാർത്ത എന്നതിനപ്പുറത്തേക്ക് ഒരു വലിയ സംഭവമായി അല്ലെങ്കിൽ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് നടത്തുന്ന ഒരു പോരാട്ടം എന്ന നിലയിലൊന്നും ദേശീയ മാധ്യമങ്ങൾ മുന്നോട്ട് വെക്കുന്നില്ല. ആ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ അതിനിടയിലും ഈ ഉയർന്ന പോളിംഗ് ശതമാനം എന്തിന്റെ സൂചനയാണ് എന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായൊരു അന്വേഷണം മീഡിയ വൺ ചാനൽ ബീഹാറിൽ പോയി നടത്തി. മീഡിയ വണിന്റെ ഡൽഹി ബ്യൂറോ ചീഫായിട്ടുള്ള ഡി ധനാസുമോദാണ് ബീഹാറിലെ പോളിംഗ് കേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ പ്രചാരണം നടക്കുന്ന ഇടങ്ങളിലൊക്കെ പോയി നേരിട്ട് അവിടുത്തെ ജനങ്ങളുമായി സംവദിച്ചത്. അങ്ങനെ അദ്ദേഹം അവിടുത്തെ ഒരു ബി ജെ പി ക്യാമ്പിലേക്ക് ചെല്ലുകയാണ്. ബി ജെ പിയുടെ കൊടിയും ബി ജെ പിയുടെ പതാകയും ഒക്കെ ആയിട്ട് ഒരുപാട് സ്ത്രീകൾ നിൽക്കുകയാണ്. അപ്പോൾ അവരുടെ ഇടയിൽ ചെന്നിട്ട് നിങ്ങൾക്ക് പതിനായിരം രൂപ കിട്ടിയോ എന്നുള്ളതാണ് അദ്ദേഹം ചോദിച്ചത്. അതിനുള്ള മറുപടി നമുക്കൊന്ന് കാണാം.
नहीं मिला, दस हजार नहीं मिला, दस हजार मिले, दस हजार
नहीं मिला है दस हजार रुपया।
हमरा आर का खुदे नहीं मिललै।
हम लोग को नहीं मिला है।
उसी के वोट देंगे, उसी के वोट देंगे।
നോക്കുക, അവിടുത്തെ സ്ത്രീകൾ പറയുന്നു ബി ജെ പിയോട് ആഭിമുഖ്യമുള്ള അല്ലെങ്കിൽ ബി ജെ പി റാലിയിൽ പങ്കെടുക്കാൻ കൊണ്ടുവന്ന് നിർത്തിയിട്ടുള്ള സ്ത്രീകളാണെന്ന് വ്യക്തമാണ്. അവർ തന്നെ പറയുകയാണ് ഞങ്ങൾക്ക് പതിനായിരം രൂപ തന്നിട്ടില്ല, ഞങ്ങളെ പറ്റിച്ചു, ഞങ്ങൾക്ക് അക്കൗണ്ടിലേക്ക് പൈസ തരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ തന്നിട്ടില്ല എന്നവർ ആവർത്തിച്ച് പറയുകയാണ്. ഇത് ആ ഒരു സ്ഥലത്തെ മാത്രം വിഷയമല്ല, ബീഹാറിൽ മിക്കയിടങ്ങളിലും ഈ വനിതകൾക്ക് വാഗ്ദാനം ചെയ്തതൊന്നും ലഭിച്ചിട്ടില്ല എന്നുള്ള ഒരു പരാതി വ്യാപകമായി ഉയരുന്നുണ്ട്. അപ്പോൾ അതാണ് യാഥാർത്ഥ്യമെന്നിരിക്കെ സ്ത്രീകൾ കൂടുതലായി വോട്ട് ചെയ്യാൻ വന്നത് ഈ പതിനായിരം രൂപ വാഗ്ദാനത്തിൻ്റെ പുറത്താണെന്ന് പറഞ്ഞാൽ അതെങ്ങനെ വിശ്വസിക്കാൻ കഴിയും? അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ മുൻതൂക്കം ഇന്ത്യ മുന്നണിയുടെ പ്രതീക്ഷയ്ക്ക് തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല, രാഹുൽ ഗാന്ധിയെയും ഇന്ത്യ മുന്നണിയെയും B J P N D A വല്ലാതെ ഭയക്കുന്നുണ്ട് ബീഹാറിൽ എന്നതിൻ്റെ പല ഉദാഹരണങ്ങളും പുറത്തു വന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് രാഹുൽ ഗാന്ധിയുടെ രണ്ടാം ഘട്ട പ്രചാരണത്തിന് ചില റാലികൾക്ക് അനുമതി നിഷേധിക്കുന്ന സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം നിരന്തരമായ നിയമ പോരാട്ടത്തിലൂടെ അത് നേടിയെടുത്തു എന്നും വാർത്തകൾ വരുന്നുണ്ട്. എങ്കിലും പ്രാഥമികമായി ഈ പരിപാടികൾക്ക് അനുമതി നിഷേധിക്കുകയാണ്. അതായത് രാഹുൽ ഗാന്ധി ഒന്നും പറയാൻ പാടില്ല, ജനങ്ങളെ അഭിസംബോധന ചെയ്യാൻ പാടില്ല, നിർണായകമായ രണ്ടാം ഘട്ടത്തിന് മുമ്പ് ജനങ്ങളെ കാണാൻ പാടില്ല, ആ നിലയിലേക്കൊക്കെ കടുത്ത സമ്മർദ്ദം ഇന്ത്യ മുന്നണിക്ക് നേരെ ബി ജെ പി അവിടെ ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യം എന്താണ്? ഭയമുള്ളത് കൊണ്ടല്ലേ? ആ ചോദ്യം പ്രസക്തമാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അവിടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ സർക്കാർ ഉദ്യോഗസ്ഥരുമായി നിരന്തരം ബന്ധപ്പെടുന്നു എന്നൊരു ആരോപണം, അതായത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില അട്ടിമറികൾക്ക് വേണ്ടിയാണെന്ന് സംശയിക്കുന്ന വിധത്തിൽ ചില ദുരൂഹമായ ഇടപാടുകൾ നടക്കുന്നുണ്ട് എന്ന് എ ഐ സി സിയുടെ വക്താവായിട്ടുള്ള പവൻ ഖേര ആരോപിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതുപോലെ പല ബൂത്തുകളിലും, അതായത് കോൺഗ്രസ് അനുകൂല അല്ലെങ്കിൽ ആർ ജെ ഡി അനുകൂല ബൂത്തുകളിൽ പലയിടങ്ങളിലും ഒന്നാം ഘട്ട പോളിംഗിന്റെ സമയത്ത് നിരന്തരമായി വൈദ്യുതി തടസ്സപ്പെടുകയും പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. അപ്പോൾ ഇതെല്ലാം പല അട്ടിമറികളുടെയും സൂചനയാണ് എന്ന നിലയിലാണ്, അല്ലെങ്കിൽ അട്ടിമറി ശ്രമങ്ങൾ നടക്കുന്നതിൻ്റെ സൂചനകളാണ്, അത് ബി ജെ പിയുടെ ഭയത്തെ തുടർന്നാണ് എന്ന വാദങ്ങൾ ഉയരുന്നുണ്ട്. അതുപോലെ തന്നെ വി വി പാറ്റുകൾ റോഡിൽ കണ്ട ഒരു സാഹചര്യം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു ബീഹാറിൽ. അത് ഈ പറയുന്നത് പോലെ വോട്ട് തട്ടിപ്പിന്റെ ഭാഗമാണെന്ന ആരോപണം ഇതോടകം ഉയർന്നിട്ടുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് അത് ഞങ്ങൾ ഉപയോഗിച്ച് ട്രയൽ നോക്കിയതിന്, മോക്ക് പോൾ നടത്തിയതിന് ശേഷം ബാക്കി വന്ന വി വി പാറ്റുകളാണ്, അത് പ്രശ്നമുള്ള കാര്യമല്ല എന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ അത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായതിൽ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. എന്തായാലും ബീഹാറിലേക്ക് എല്ലാവരും ഉറ്റുനോക്കുന്നൊരു സാഹചര്യത്തിൽ ബി ജെ പിക്ക് സ്ത്രീകൾക്കിടയിൽ വലിയ സ്വീകാര്യതയുണ്ടായി, അവർ പൈസ കൊടുത്ത് സ്ത്രീകളെ കൂടെ നിർത്തുന്നു തുടങ്ങിയ ആരോപണങ്ങളൊക്കെ ചീറ്റിപ്പോകുന്ന സാഹചര്യമാണ് ഇത്തരം വിഷയങ്ങളിലൂടെ ഉണ്ടാകുന്നത്. അതായത് സ്ത്രീകൾ തന്നെ പരസ്യമായി വന്ന് പറയുകയാണ് ഞങ്ങൾക്ക് പൈസ തന്നിട്ടില്ല. ആ സ്ത്രീകൾ പിന്നെ എങ്ങനെയാണ്, ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബി ജെ പിക്ക് വോട്ട് ചെയ്യുക? പൈസ കൊടുത്ത് റാലികളിൽ പങ്കെടുപ്പിക്കാൻ പറ്റുമായിരിക്കാം, പക്ഷേ അത് വോട്ടായി മാറണമെങ്കിൽ അവർ തന്നെ ചിന്തിക്കണം, നിർബന്ധിച്ച് വോട്ട് ചെയ്യിക്കാൻ കഴിയില്ല. അപ്പോൾ അത്തരത്തിലൊരു വികാരം അവിടെയുണ്ട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബീഹാർ അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് തൊഴിലില്ലായ്മയാണ്. ഈ തൊഴിലില്ലായ്മ വിഷയം ഉയർത്തി കാണിച്ച് ഇന്ത്യ മുന്നണി പല തരത്തിലുള്ള ക്യാമ്പയിനുകളും അവിടെ നടത്തിയിട്ടുണ്ട്. പക്ഷെ അതിന് കൃത്യമായ മറുപടി പറയാൻ ഇതുവരെ മോദിയോ നിതീഷ് കുമാറോ തയ്യാറായിട്ടില്ല. അത് യുവാക്കൾക്കിടയിൽ, അതുപോലെ തന്നെ ഗ്രാമീണ മേഖലയിൽ കഷ്ടപ്പെടുന്ന ദരിദ്ര വിഭാഗങ്ങൾക്കിടയിൽ വലിയ വികാരമുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് തൊഴിലില്ലായ്മ പ്രശ്നത്തിൽ പരിഹാരം കണ്ടെത്താൻ ഇതുവരെ കൃത്യമായ പദ്ധതികളൊന്നും തന്നെ സർക്കാരിൻ്റെ പക്കലില്ല. പക്ഷെ തേജസ്വി യാദവ് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണ്? ഞങ്ങൾ ഓരോ വീട്ടിലും ഒരാൾക്ക് സർക്കാർ ജോലി ഉറപ്പുവരുത്തുമെന്നാണ്. അതായത് തേജസ്വി യാദവ് മുഖ്യമന്ത്രിയായി മഹാസഖ്യം ബീഹാർ ഭരിക്കുകയാണെങ്കിൽ അവിടെ ഓരോ വ്യക്തിക്കും, ഓരോ വീട്ടിലെ ഓരോ ഒരാൾക്കെങ്കിലും സർക്കാർ ജോലി ഉറപ്പുവരുത്തുമെന്നാണ്. അപ്പോൾ ബി ബി ജെ പി പറയുന്നത് വെറുതെ പറയുന്നതാണ്, കള്ളത്തരമാണെന്ന്. പക്ഷെ തേജസ്വി യാദവ് തിരിച്ചടിക്കുന്നത് താൻ പണ്ട് ഉപമുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അഞ്ച് ലക്ഷം പേർക്ക് തൊഴിൽ നൽകുമെന്ന് ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ആ അഞ്ച് ലക്ഷം പേർക്കും താൻ തൊഴിൽ കൊടുത്തിട്ടുണ്ട്, അതിന് രേഖകളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് പറഞ്ഞാൽ അത് സൃഷ്ടിച്ച് കാണിച്ച പാരമ്പര്യമുള്ള വ്യക്തിയാണ്, രാഷ്ട്രീയ നേതാവാണ്, രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാണ് ഞാൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾ നടത്തുന്ന പ്രഖ്യാപനങ്ങൾ വെറുതെ ആകില്ല എന്നിവർ പറയുന്നുണ്ട്. അത് ജനങ്ങളിൽ വിശ്വാസമുണ്ടാക്കിയിട്ടുണ്ട് തേജസ്വിക്ക് അനുകൂലമായി. എന്ന് മാത്രമല്ല, കോൺഗ്രസ് ന്യായ് പദ്ധതി എന്ന് പറഞ്ഞ് സ്ത്രീകൾക്ക് ഗുണകരമാകുന്ന നിരവധി സൗജന്യങ്ങൾ, മറ്റു പല പദ്ധതികൾ ഒക്കെ പ്രഖ്യാപിച്ചിരുന്നു. അത് കർണാടകയിലും തെലങ്കാനയിലും ഒക്കെ അവർ നടപ്പാക്കിയിട്ടുമുണ്ട്. അപ്പോൾ അതിൻ്റെ തുടർച്ച അല്ലെങ്കിൽ അതുപോലുള്ള പറഞ്ഞാൽ നടപ്പാകുന്ന പദ്ധതികൾ ഞങ്ങൾ കൊണ്ടുവരും, ഞങ്ങളത് പ്രഖ്യാപിച്ചാൽ അത് നടക്കുമെന്ന് കോൺഗ്രസും പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ദരിദ്രരും സാധാരണക്കാരുമായിട്ടുള്ള ആളുകൾ, സ്ത്രീകൾ തുടങ്ങിയവരൊക്കെ ഇന്ത്യ മുന്നണിയോട് ആഭിമുഖ്യം കാണിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന വിലയിരുത്തലും വരുന്നുണ്ട്. അത് സത്യമാകുന്നതിൻ്റെ അടയാളമാണ് ഉയർന്ന പോളിംഗ് ശതമാനം എന്നാണ് ഉയരുന്ന ഒരു വിലയിരുത്തൽ. എന്തായാലും ബി ജെ പി ലക്ഷ്യമിട്ടിരുന്ന സ്ത്രീ വോട്ടർമാർ ബി ജെ പിക്ക് എട്ടിൻ്റെ പണി കൊടുത്തു എന്നതിൻ്റെ തെളിവ് തന്നെയാണ് സ്ത്രീകൾ ബി ജെ പിക്കെതിരെ പരസ്യമായി രംഗത്ത് വരുന്ന പ്രതികരണങ്ങളിൽ തെളിയുന്നത്. ബി ജെ പി പതിനായിരം രൂപ കൊടുത്ത് വോട്ട് ലക്ഷ്യമിട്ട് നടത്തിയ നീക്കങ്ങൾ അടപടലം പൊളിഞ്ഞു എന്ന് സ്ത്രീകളുടെ പ്രതികരണങ്ങളിലൂടെ തന്നെ മനസ്സിലാവുകയാണ്. എന്തായാലും സ്ത്രീകളുടെ വോട്ടർ വോട്ടിംഗ് ശതമാനം കൂടുന്നത്, ഗ്രാമീണരുടെ വോട്ടിംഗ് ശതമാനം കൂടുന്നത് തങ്ങൾക്ക് ഗുണകരം ആകില്ല എന്നു തന്നെയാകണം ബി ജെ പി മനസ്സിലാക്കിയിട്ടുണ്ടാവുക. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും അവർ വിറളി പിടിച്ച് രാഹുലിൻ്റെ പ്രചാരണ റാലിക്ക് അനുമതി നിഷേധിക്കുന്ന തരത്തിലുള്ള നടപടികളിലേക്ക് പോകുന്നത്. എന്തായാലും ഒന്നുറപ്പാണ്, ബീഹാറിൽ ബി ജെ പിക്ക് പതനമുണ്ടായാൽ, അവിടെ മഹാസഖ്യത്തിന് വിജയമുണ്ടായാൽ ഇന്ത്യയിൽ വലിയൊരു മാറ്റം പല മേഖലകളിലും പലയിടങ്ങളിലും പല രാഷ്ട്രീയ നീക്കങ്ങളിലും ഉണ്ടാകും എന്ന കാര്യത്തിൽ തീർച്ചയാണ്.